Hello hi welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ക്രിസ്മസിനൊക്കെ വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി plum cake ഇൻ്റെ റെസിപ്പിയാണ്. നട്ട്സും ഫ്രൂട്ട്സും ഒന്നും നമുക്ക് സോക്ക് ചെയ്താതെ തന്നെ വളരെ പെട്ടെന്ന് ഓവനൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള plum cake ഇൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇനിയിപ്പോൾ cake ഇന് വേണ്ടിയിട്ട് നമുക്ക് ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ഞാനിവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ വളരെ ലോ ഫ്ലെയിമിലാണ് ഞാനിത് കാരമലൈസ് ചെയ്ത് എടുക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് പഞ്ചസാര എല്ലാം മെൽറ്റായിട്ട് ദേ ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ഡാർക്ക് കളറിലൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ cake ഇനൊരു കയ്പ്പ് രസം വരും. ദേ ഇതേപോലെ നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ നമ്മൾ അതിനകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം നമ്മുടെ മേത്തൊന്നും വീഴാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ദേ ഇതേപോലെ ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ വെള്ളവും അതേപോലെ തന്നെ മെൽറ്റായ പഞ്ചസാരയും നന്നായിട്ടൊന്ന് മിക്സായിട്ട് തിളച്ച് വരും. അപ്പോൾ ദേ ഇതേപോലെ ഒരു പരുവം ആകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെക്കാവുന്നതാണ്. അധികം തിക്ക് ആവേണ്ട ആവശ്യമില്ല, കാരണം cake ഇൻ്റെ ബാറ്ററിലേക്ക് നമുക്ക് ഈ ഒരു സിറപ്പ് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നല്ല കറക്റ്റ് ആ ഒരു അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനൊരു പാനിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് ജ്യൂസ് അല്ല, പൈനാപ്പിൾ ജ്യൂസ് ആണെങ്കിലും നമുക്ക് ഈ സെയിം അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനൊരു മൂന്ന് table spoon mixed fruit jam എടുത്തിട്ടുണ്ട്. മിക്സഡ് ഫ്രൂട്ട് ജാം നമ്മുടെ cake ഇന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അതേപോലെ തന്നെ ഞാൻ മെൽറ്റാക്കി വെച്ച ആ ഷുഗറിൻ്റെ സിറപ്പിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ സിറപ്പും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മിക്സ് നന്നായിട്ടൊന്ന് ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുക. ലോ ഫ്ലെയിമിൽ ആയിരിക്കണം ഇട്ടിരിക്കേണ്ടത്. ഇപ്പോൾ ദേ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നതാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. റെഡ്, ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ കളറിലുള്ളത്. പിന്നെ ഞാൻ കറുത്ത മുന്തിരിയാണ്, ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് കട്ടാക്കിയ ബദാമും അതേപോലെ തന്നെ കാഷ്നട്ടും അതേപോലെ തന്നെ റെഡ് കളറിലുള്ള ചെറിയും ആണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും എടുക്കാം. അതേപോലെ തന്നെ ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഓറഞ്ചിൻ്റെ പുറത്തുള്ള ആ ഒരു തൊലിയും കൂടെ ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഷുഗറും ആ ജ്യൂസൊക്കെ ഇതിനകത്തേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ നന്നായിട്ടൊന്ന് ജ്യൂസൊക്കെ വറ്റി ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ പിടിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ടിട്ട് ഈ ഫ്രൂട്ട്സ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല എത്താൻ വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ മൈദ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് അളന്നെടുക്കാം. മൈദ രണ്ടേകാൽ കപ്പ്, ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്, രണ്ടേകാൽ ടീസ്പൂണാണ് വേണ്ടത്. പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പ് നമ്മൾ നോക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു രണ്ട് ഏലക്ക, അതേപോലെ തന്നെ രണ്ട് ഗ്രാമ്പു, ഇതൊന്ന് പൊടിച്ച ഒരു പൊടിയും കൂടിയിട്ടാണ് ഞാൻ ഈ കേക്കിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ അരിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ cake നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒമ്പത് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഉപ്പില്ലാത്തത് ഞാനൊരു മുക്കാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലാണ് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ വളരെ ഈസി ആയിട്ട് പറ്റും. ഞാനിപ്പോൾ ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതേ നന്നായിട്ടൊന്ന് ഇതൊന്ന് ബീറ്റായി വരണം. ഇപ്പോൾ ദേ ഞാൻ ബീറ്റ് ചെയ്തിരിക്കുന്നതിലേക്ക് ഒരു ഒമ്പത് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് വെച്ചില്ലേ, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസൊക്കെ നല്ല കറക്റ്റ് അളവിൽ നമ്മൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിനകത്തേക്ക് നാല് മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പൊട്ടിച്ച്. അതേപോലെ തന്നെ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ടോട്ടൽ അഞ്ച് മുട്ടയാണ് ഞാൻ എടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. മിക്സിയിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു ഒറ്റ അടിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഞാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ച ഷുഗർ സിറപ്പും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ദേ ഇതേപോലെ നന്നായി മിക്സാക്കി എടുക്കാം. ഒരുപാട് ഇട്ട് മിക്സാക്കേണ്ട, ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സാക്കിയാൽ മതി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് മിക്സാക്കി കിട്ടും. വളരെ സ്ലോ ആയിട്ട് നമ്മളിത് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ മിക്സ് അരിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒരു ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് ബീറ്റാക്കി എടുക്കാം. സ്പീഡ് വണ്ണിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ബീറ്റ് ചെയ്ത് എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. ഒരുപാട് ടൈമൊന്നും നമ്മൾ ഇത് മിക്സാക്കി വെക്കരുത്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പറും ഓയിലൊക്കെ പറ്റി റെഡിയാക്കി വെച്ച cake ടിന്നിലേക്ക് ഞാൻ പകുതി ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ദേ ഇതേപോലെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഡെക്കറേഷനിക്ക് വേണ്ടിയിട്ട് ഞാൻ കാഷ്നട്ടും അതേപോലെ തന്നെ കറുത്ത മുന്തിരിയും പിന്നെ ചെറീസുമൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതേപോലെയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇപ്പോൾ ഞാൻ ഓവൻ സെറ്റപ്പ് ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ അടുത്ത കേക്കും ഇത് cake ബാറ്ററും ഇതേപോലെ ഒഴിച്ചൊന്ന് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഞാൻ ബേക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ദേ ഇതേപോലെ നന്നായിട്ട് അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു plum cake ഇൻ്റെ റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു plum cake ആണ് കേട്ടോ. നമുക്ക് കഴിക്കാനാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ cake ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി plum cake ഇൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ദേ രണ്ടാമത്തെ കേക്കും ഞാനിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷമാണ് ഞാൻ ഡീഹോൾഡ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ആ ഒരു കേക്കിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. കാണാനും അതേപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. എടുക്കുന്ന അളവുകൾ നമ്മൾ കറക്റ്റായിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ്.
അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.